രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മുറിയിലെത്തുന്ന ശ്രീകാന്ത് വീണ്ടും വർഷയോട് ദേഷ്യപ്പെടുകയും നീ ഒരു അഹങ്കാരിയാണെന്നും പറയുന്നു. ശേഷം വീണ്ടും ഇരുവരും തമ്മിൽ വഴക്കുണ്ടാക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ അവർ രമ്യതയിലെത്തുന്നു. പിറ്റേ ദിവസം രാവിലെ അച്ഛമ്മ രവീന്ദ്രനെ വിളിക്കുമ്പോൾ രേവതി ഫോൺ എടുക്കുകയും അച്ഛമ്മയുടെ വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നു. ശേഷം നിന്റെയും സച്ചിയുടെയും കല്യാണ ഫോട്ടോ അവൻ എനിക്ക് അയച്ചു തന്നിരുന്നുവെന്നും അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായെന്നും സച്ചി ഒരുപാട് മാറിപ്പോയെന്നും എല്ലാം നിന്റെ മിടുക്കാണെന്നും നിങ്ങൾ എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കണമെന്നും അച്ഛമ്മ പറയുന്നു. ശേഷം രവീന്ദ്രന് വയ്യാതായ കാര്യം രേവതി പറയാനൊരുങ്ങുമ്പോൾ രവീന്ദ്രൻ രേവതിനെ തടയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചിയും അച്ഛമ്മയുടെ വിശേഷങ്ങൾ തിരക്കുമ്പോൾ രേവതിക്ക് താലിമാല വാങ്ങിക്കൊടുത്തതിന് അച്ഛമ്മ സച്ചിനെ അഭിനന്ദിക്കുന്നു. ശേഷം നാട്ടിൽ വന്നപ്പോൾ നമ്മൾ ഒന്നിച്ചെടുത്ത ഫോട്ടോയും നിങ്ങളുടെ കല്യാണ ഫോട്ടോയും എനിക്ക് ഫ്രെയിം ചെയ്ത് അയച്ചു തരണമെന്ന് അച്ഛമ്മ സച്ചിയോട് പറയുന്നു. പിന്നീട് ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന കാര്യം സച്ചി പറയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കൂടി ഒരെണ്ണം ഫ്രെയിം ചെയ്യണമെന്ന് രവീന്ദ്രൻ പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി ദേഷ്യപ്പെടുമ്പോൾ സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം ഇന്ന് തന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഫോട്ടോ ഫ്രെയിം ചെയ്യാനായി സച്ചി പരിചയക്കാരൻ്റെ സ്റ്റുഡിയോയിലെത്തുന്നു. തുടർന്ന് ചന്ദ്രമതിയുടെ ഫോട്ടോ കാണുന്ന സ്റ്റുഡിയോക്കാരൻ ചന്ദ്രമതി സച്ചിയുടെ അമ്മയാണെന്ന് തിരിച്ചറിയുന്നതോടെ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും പണം മോഷണം പോയതിനെപ്പറ്റി സച്ചിയോട് ചോദിക്കുന്നു. തുടർന്ന് ആ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കുന്നതോടെ ശരത്താണ് ചന്ദ്രമതിയുടെ പണം മോഷ്ടിച്ചതെന്ന് സച്ചി തിരിച്ചറിയുന്നു. തുടർന്ന് ആ വീഡിയോ എനിക്ക് അയച്ചു തരണമെന്നും നീ ഇത് ഡിലീറ്റ് ചെയ്യണമെന്നും മറ്റാരോടും വിവരം പറയരുതെന്നും സച്ചി സ്റ്റുഡിയോക്കാരനോട് പറയുന്നു. പിന്നീട് രേവതിയുടെ വീട്ടിലെത്തുന്ന സച്ചിയോട് ലക്ഷ്മിയമ്മ വിശേഷങ്ങൾ തിരക്കുന്നു. എന്നാൽ ശരത്തിനെ പറ്റിയുള്ള സത്യങ്ങൾ പറയാൻ പറ്റാതെ സച്ചി വിഷമിക്കുന്നു. തുടർന്ന് സച്ചി ശരത്തിനെ തിരക്കുമ്പോൾ ശരത് ഇപ്പോൾ ആളാകെ മാറിയെന്നും ചീത്ത കൂട്ടുകെട്ടെല്ലാം വിട്ട് നന്നായി പഠിക്കുന്നുണ്ടെന്നും അവനിലാണിപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷയെന്നും ലക്ഷ്മിയമ്മ പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.